ഈ മറവി കാരണം നഷ്ടപ്പെട്ട എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിലുണ്ടോ?
ഒരു കൂളിംഗ് ഗ്ലാസ്,
ഫോണിന്റെ ചാർജർ. ചാർജർ എടുത്തില്ല.
ഒരു cooling glass, charger, pencil, പേന, സ്കെയില്, അങ്ങനെ കൊട.
ഒരു cooling glass.
സ്കൂളിൽ പഠിക്കുമ്പോ
കോടയോ? ഞാൻ വളരെ ഇമോഷണൽ ആയിട്ട് ചോദിക്കായിരുന്നു ചേട്ടൻ കോടാന്നൊക്കെ.
ഞാൻ സത്യമായിട്ടാണ് ചാർജർ എടുത്തില്ല, ചാർജർ എടുത്തിട്ടില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
അല്ല, ഇതൊക്കെ ശരിക്കും മറന്നുപോയിട്ടുള്ളതാണ്. അല്ല, അങ്ങനത്തെ മെറ്റീരിയലിസ്റ്റിക് മറവിയുടെ കാര്യമാണോ?
അല്ല, അല്ലാണ്ട് എന്തെങ്കിലും ബന്ധങ്ങളോ?
ഇല്ല,
ഇപ്പൊ
അതൊക്കെ
അത്
തമാശയായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ആനിവേഴ്സറി ഒക്കെ മറന്നുപോയേ, അങ്ങനെയോ?
അത് നമ്മളെ ജീവിതത്തിൽ അതിഭീകരമായി ക്രൂരതകൾ ചെയ്ത ആൾക്കാരെ ചിലപ്പോൾ നമ്മൾ ബോധപൂർവ്വം മറക്കാറുണ്ട്.
ഇല്ല, അങ്ങനൊന്നും.
അയാളെ ഇനി കാണണ്ട, ഇനി അയാളോട് സംസാരിക്കണം ഇല്ല, നമ്മൾ ബോധപൂർവ്വം മറക്കും, മറന്ന് കളയുക എന്നുള്ളത്.
പക്ഷെ അത് മറക്കാൻ പറ്റുമോ അങ്ങനെ?
ചില കാര്യങ്ങൾ അങ്ങനെ മറന്നു കളയണം.
മറന്ന് കളഞ്ഞാൽ അത്
ഞാൻ ഇടയ്ക്കൊക്കെ നമ്മള് ആരെങ്കിലും കേട്ട് പിണങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട്, എടാ ഇവനുമായിട്ട് എനിക്കെന്തോ പ്രശ്നം ഉണ്ടായിരുന്നല്ലോടാ, എന്തായിരുന്നു പ്രശ്നം, എനിക്കതുപോലും ഓർമ്മയില്ല.
അയ്യ, എന്തായിരുന്നു പ്രശ്നം? മറന്നുപോയി.
അത്രയ്ക്കൊക്കെ ഉള്ളൂ നമുക്ക്. ഞാൻ അങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ ഞാൻ മനഃപൂർവ്വം അങ്ങനെ മനഃപൂർവ്വം മറക്കാൻ പറ്റില്ലല്ലോ, മനഃപൂർവ്വം ഓർക്കാനല്ലേ പറ്റുള്ളൂ.
ഇല്ല, നമ്മൾ മറന്നു പോണത്. ആ,
അപ്പൊ അതങ്ങനെ മറന്നു പോകുന്നു. പിന്നെ നമ്മളത് മനഃപൂർവ്വം ഓർക്കാൻ ശ്രമിക്കാതിരിക്കുമ്പോൾ ചിലപ്പോൾ അത് മറന്നു പോകും. ചില കാര്യങ്ങൾ അത്രയും ഹേർട്ടായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അത്രയും നമ്മളെ ടച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളോ നമ്മളങ്ങനെ മറക്കില്ല. അത് മറ്റേ കല്ലിൽ കുറിച്ചിട്ട പോലെ അത് എപ്പോഴും ഉള്ളിൽ കിടക്കും.
ഉള്ളിൽ കിടക്കും. ഇപ്പൊ ചേട്ടനത് പറഞ്ഞോണ്ട് ഔട്ട് ഓഫ് the box ഞാൻ ഒരു സംഭവം ചോദിക്കാം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ മറക്കുമായിരിക്കും. അതിപ്പോ ചേട്ടൻ പറഞ്ഞ പോലെ ചേട്ടൻ ഇപ്പൊ എന്തിനാ തല്ലു പിടിച്ചാൽ ചേട്ടൻ മറക്കുമായിരിക്കും. പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് അത് ചിലപ്പോ മറക്കണം എന്നില്ല. അങ്ങനെ വരുമ്പോ നമുക്ക് പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ?
അത് അപ്പൊ അവരോട് ചോദിക്കാൻ എന്താ പ്രശ്നം, കറക്റ്റ് ആയിട്ടുള്ള പ്രശ്നം
അതെ
കാര്യം പറ,
എന്തായിരുന്നു, നമ്മൾ തമ്മിൽ പ്രശ്നം എന്തായിരുന്നു
അതെ
കാര്യം പറ, കാര്യം പറ.
ഓർമ്മിപ്പിച്ചാൽ ചിലപ്പോ എന്റെ ഭാഗത്തായിരിക്കും ന്യായം.
അതത്രേ ഉള്ളൂ.
വീണ്ടും മറക്കേണ്ടി വരും, വീണ്ടും മറക്കേണ്ടി വരും.
അതുകൊണ്ട് ചിലപ്പോ അവർ ഓർമ്മിപ്പിക്കില്ല, ചിലപ്പോ അവർ വീണ്ടും മറക്കാൻ.